നമസ്കാരം, Malayalivartha Special കേറിപ്പോതോളി. ശിങ്കിടിമാരെ കൂടെ കൂട്ടിയ ഭൂതത്താനെ ആ കോട്ട ഇടിച്ചു പൊളിക്കും ഞാൻ, നിങ്ങൾ സൂക്ഷിച്ചോളിൻ. പിണറായി നിങ്ങൾ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പം വേണ്ട വേണ്ടാന്ന് വെക്കുന്നോ? ആഭ്യന്തര വകുപ്പ് ഇപ്പൊ ശരിയാക്കി തരാം. മെയ്തീനെ ആ ചെറിയ വോയിസ് ക്ലിപ്പിംഗ് എട്. അങ്ങനെ ചോർത്തിയ എത്രയെത്ര വോയിസ് ക്ലിപ്പുകൾ. തോളത്ത് നക്ഷത്രം കൂടുതലുള്ളവന്മാർ കപ്പിത്താന്റെ കാല് നക്കി മണിമാളികകൾ കെട്ടിപ്പൊക്കിപ്പോ ചോദിക്കാൻ ഒരുത്തനും വന്നില്ല. എന്നാൽ നിലമ്പൂരിലെ തേക്കിന്റെ ഉറപ്പുള്ള അൻവർക്ക ചോദിച്ചു. തെളിവുകൾ വലിച്ചു പുറത്തിട്ട് വോയിസ് ക്ലിപ്പ് വോയിസ് ക്ലിപ്പ്. ഉം പിണറായി മനസ്സാ, നിങ്ങളെ ചുറ്റിയിരിക്കുന്നത് ചതിയന്മാരാണ്. അൻവർക്ക വെച്ച് അലക്കിയില്ലേ? നേരിട്ട് പറഞ്ഞാൽ ഫലം പോയാലോ എന്നോർത്ത് മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി ഇക്ക അങ്ങ് പറഞ്ഞു. എന്തിനേറെ അൻവർക്ക ദൈവങ്ങൾക്കൊപ്പം കൊണ്ടു നടന്ന കാരണഭൂതത്തെ വരെ വെല്ലുവിളിച്ചു. അൻവറേ മോനെ ഇങ്ങ് വന്നേ, മുഖൻ വിളിപ്പിച്ചു. ഹിക്ക പോയി കപ്പിത്താന്റെ മുന്നിലൊന്നും താണു കൊടുത്തില്ല. നെഞ്ചും വിരിച്ചൊരു ഒറ്റ നിപ്പായിരുന്നു. ഉം
ഭരണകൂടങ്ങളുടെ കൊടും ഭീകരതകൾക്ക് മുമ്പിൽ ഒട്ടും മടിപതറാതെ നിന്നിട്ടുള്ളവരാണ് ഞങ്ങൾ. രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ പ്രാണൻ വെടിഞ്ഞും പാർട്ടി രഹസ്യങ്ങൾ ചോരാതെ നോക്കും. എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും. ലാൽ സലാം.
A few moments later.
എന്നെ തല്ലിക്കൊല്ലല്ലേ സമീർ സാർ. എന്റെ ഉമ്മാക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ എന്ത് സത്യം വളരെ വിളിച്ചാലേ സമീർ സാർ, എന്നെ തല്ലിക്കൊല്ലല്ലേ.
എന്തൊക്കെയായിരുന്നു എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറുകൾ. അകത്ത് കയറിയ ഹിക്ക ഉമ്മ ബാപ്പ ഉമ്മുമ്മ ഉപ്പുപ്പാ എന്ന് വിളിച്ചെന്നാണ് കരക്കമ്പി. മുഖൻ കുനിച്ചു നിർത്തി ഇടിച്ചെന്നാണ് കേൾക്കുന്നത്. വല്ല കാര്യം ഉണ്ടായിരുന്നു ഇത് വേണ്ടാത്ത പണിക്കൊക്കെ നിന്നിട്ട്? എന്തായിരുന്നു ബിൽഡപ്പ്? ഇപ്പൊ മലത്തും പോയ പോക്ക് കണ്ടപ്പോ വിചാരിച്ച് ആഭ്യന്തരം ലൈസോളിട്ട് കഴുകിയിട്ടേ ഹിക്ക തിരികെ വരുമെന്ന്. മിണ്ടാണ്ടിരുന്നാ ഹമുക്കെ ആനക്ക് കൊള്ളാം. അല്ലെ രാജിയും വെപ്പിച്ച് ആഫ്രിക്കയിൽ സ്വർണം കുഴിക്കാൻ പോയതിന് കേസും എടുപ്പിച്ച് പൂജപ്പുരയിൽ പൂട്ടൂന്ന്. വേണ്ട, പിണറായി പറഞ്ഞ ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. തലണ്ട, വെറുതെ ഒന്ന് പഠിപ്പിച്ചു വിട്ടാ മതി, നന്നായിക്കോളാം. ആര്? ഞാൻ തന്നെ. കട്ട ഹീറോയിസം കാണിക്കാൻ പോയി കരിഞ്ഞുണങ്ങി വന്നിരിക്കുന്നു അൻവർ കാമോൻ. ഉം, ഉം. എന്തൊക്കെയായിരുന്നു മാധ്യമങ്ങളെ വെല്ലുവിളി. എന്റെ പൊന്നടാവേ. പി ശശിന്റെ പേര് പറയാൻ തുടങ്ങിയതും പിണറായി കിങ്കരൻ ചാനലുകാരുടെ ഇടയിൽ അൻവർ ഖാനെ തൂക്കിക്കൊണ്ടാ പോയത്. ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ് നേരെ എം എൽ എ ഹോസ്റ്റലിൽ കൊണ്ടങ്ങിട്ടു.
നിങ്ങളുടെ പിറകിൽ ആരാണ് എന്നുള്ളതാണ്.
എന്റെ
അതിൽ അതിൽ സമൂഹത്തോട് എന്താ പറയാനുള്ളത്?
അതിൽ എന്റെ നെഞ്ചിൽ കൈവച്ച് എന്റെ ദൈവത്തിനെ സാക്ഷിയാക്കി പറയാം, എന്റെ പിറകിൽ ഈ വിഷയത്തിലുള്ളത് സർവശക്തനായ ദൈവം മാത്രമാണ്. ദൈവം മാത്രമാണ്.
ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരോപണത്തെ ഉറച്ചിരിക്കുന്നുണ്ടോ? പി ശശിക്കെതിരെ ആരോപണത്തെ ഉറച്ചിരിക്കുന്നുണ്ടോ?
പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അല്ലത് അവസാനിച്ചിട്ടില്ല.
പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു
അല്ല, പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു വെക്കുന്നുണ്ടോ?
അല്ല, ഇത്ര ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ.
പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു
കൂടുതൽ
പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണോ?
നിൽക്കുന്നുണ്ടോ?
ഓക്കെ ഓക്കെ.
അതിലൊരു അന്വേഷണം ഇല്ല.
അല്ല, security problem അങ്ങോട്ട് പോകണം കേട്ടോ.
M L A M L A Oyoor സംഭവം, ഓയൂർ സംഭവം, ഒരു കുട്ടി ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട സംഭവം ഉണ്ടല്ലോ എം എൽ എ.
അല്ല, പിടിച്ചു മാറ്റില്ലേ? നമ്മുടെ മാ- മാധ്യമ മാധ്യമപ്രവർത്തകരെ കാണില്ലേ? നിങ്ങളെന്താ പിടിച്ചു മാറ്റുന്നത്?
അല്ലല്ല, ഇവിടെ പിടിച്ചു മാറ്റിയിട്ടൊന്നുമില്ല.
മോശമല്ലേ അത്? എം എൽ എ ഒറ്റ കാര്യം, അതായത് എം എൽ എയുടെ കയ്യിൽ
അങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത വിവാദം ഉണ്ടാക്കാൻ നിൽക്കണ്ട.
M L A M L A P ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ എന്താണ് ഒരു അന്വേഷണം ഇല്ലാത്തത്?
അല്ല അതൊക്കെ അന്വേഷണം നടത്തിയിട്ട് കൊടുക്കൂ.
അതിൽ താങ്കൾ
ഉയ്യോ ഉയ്യോ, എവിടെ പുന്നാര പോരാളി മോൻ? എനിക്ക് ഓനെയാണെന്ന് കാണേണ്ടത്. വലിയ ബീജിയമൊക്കെ ഇട്ട് അൻവർ ഖാനെ തള്ളിയിട്ടൊരൊറ്റ ഡയലോഗാ പോരാളി. സി ഐ ഡി വിജയനാ അൻവർ ഖാൻ. ദാസൻ നിയമിച്ച, പീപ്പിൾസ് ദാസൻ നിയമിച്ച സി ഐ ഡി വിജയൻ. എന്തോന്നടേ, ദാസനോ അതോ വിജയനോ? അത് പണ. അതായത് അടിമകളെ അല്ല ആണികളെ, ദാസൻ അതായത് വിജയൻ. ആ ദാസൻ നിയമിച്ച സി ഐ ഡി വിജയനാണ് അൻവർക്ക. ഉള്ളി ഞാൻ പോണത് എനിക്ക് ശരിയാവൂല ഇത്. പോവാതെ വീണ്ടും സിമ്പിളാക്കാം, ഞാൻ സിമ്പിളാക്കാം. അതായത് പി വി അൻവർ എന്ന സർക്കാർ നിയമിച്ച സി ഐ ഡിയെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. കേരള പോലീസിലെ അഴിമതി വീരന്മാരെയും കള്ളന്മാരെയും കണ്ടെത്താൻ അതീവ രഹസ്യ പദ്ധതിയുടെ ചുമതല പിണറായി അൻവറിന് നേരിട്ട് നൽകിയതാ. ആ സർക്കാരിലെ ഉന്നതന്മാർക്ക് പോലും ഇതറിയില്ല, പക്ഷേ എനിക്കറിയാം. പോരാളി ഒരൊറ്റ കീച്ചായിരുന്നു. അല്ല, അപ്പോ ആഭ്യന്തരമന്ത്രിയും പോലീസ് മേധാവിയും പഴം തൊലിക്കാൻ ഇരിക്കുവാണോ പോരാളി അണ്ണ? പോരാളി അണ്ണ, നിങ്ങളുടെ ഹീറോ മണ്ടനാണെന്ന് നിങ്ങൾ തന്നെ കീച്ചുന്നു. ഗോവിന്ദാ, ആ പോരാളി മോനെയൊക്കെ വിളിച്ചോണ്ട് പോടെ. ഇത് യവനൊക്കെ എന്നെ ഊഞ്ഞാലാട്ടിക്കാൻ മാത്രം പോസ്റ്റ് ഇടുന്നവന്മാരാ. ആ മുഖ്യന്റെ ഒരു അവസ്ഥ. ഇനിയുമുണ്ട് ഇതുപോലത്തെ വെല്ലുവിളികളുടെ കഥകൾ. അപ്പൊ നമുക്ക് കാണാം.